കുണ്ടറ വെള്ളിമൺ പാലക്കടവിൽ കെ എസ് ഇ ബിയുടെ അനാസ്ഥ തുടർക്കഥയാകുന്നു. എപ്പോൾ വേണമെങ്കിലും പൊട്ടി താഴെ വീണ് അപകടം സംഭവിക്കാമെന്ന നിലയിൽ താഴ്ന്നുകിടക്കുന്ന ലൈൻ കമ്പികളും സർവീസ് വയറുകളും കയറുകൊണ്ട് കെട്ടി നിർത്തിയിരിക്കുന്നു. ദിനം പ്രതി നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും കാൽനടക്കാരും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും നിരന്തരം ആശ്രയിക്കുന്ന റോഡാണിത്. ഒരു സ്കൂൾ ബസ്സിൽ നിന്ന് ഒരു കുട്ടി പുറത്തേക്ക് കൈയിട്ടാൽ പോലും അപകടം സംഭവിക്കാവുന്ന നിലയിൽ താഴ്ന്നുകിടക്കുകയാണ് വൈദ്യുത ലൈൻ. വൈദ്യുതി ബോർഡ് ജീവനക്കാരെ വിവരമറിയിച്ചിട്ടും യാതൊരു പ്രയോജനവും ഇല്ലെന്ന് നാട്ടുകാർ പറയുന്നു. സമയാസമയങ്ങളിൽ ടച്ച് വെട്ട് പോലും ഈ പ്രദേശങ്ങളിൽ കൃത്യമായി നടക്കുന്നില്ല.
ഇവിടെ പാലക്കടവിൽ താമസിക്കുന്ന ഒരു ഗ്രാമവാസിയാണ്. ഈ ഏരിയയിൽ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അനാസ്ഥ മൂലം ഇവിടെ ലൈൻ കമ്പികൾക്ക് യാതൊരു സപ്പോർട്ടും ഇല്ലാതാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ നൂ നൂറുകണക്കിന് പിന്നെ സ്കൂൾ കുട്ടികളായാലും യാത്രക്കാരും ഈ പാലക്കട വഴി യാത്ര ചെയ്യുന്ന ഒരു ഏരിയയാണ്. എന്നിട്ട് പല രീതിയിലുള്ള കംപ്ലൈന്റ് ചെയ്തിട്ട് പോലും പിന്നെ അവിടുത്തെ K S E B Kundara പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിലെ അധികാരികൾ ഒന്നും ചെയ്യുന്നില്ല. അത് നിങ്ങൾ ഇത് ഇവിടെ വന്ന് ഈ ഏരിയയിൽ കിടക്കുന്ന മരങ്ങളും അതിന്റെ ടച്ചിങ് വെട്ടായാലും ഒരു രീതിയിലും ഒന്നും ചെയ്യാത്ത രീതിയിൽ കിടക്കുകയാണ്. അത് കാരണം ഈ ഇവിടുത്തെ ലൈൻ കമ്പികൾ താ വളരെ താഴ്ന്ന രീതിയിലാണ് കിടക്കുന്നത്. ആ ദിനം പ്രതി ഇതിലെ കൂടെ നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും വഴിയാത്രക്കാരും പോകുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഇതിലെ കൂടെ പോകുന്ന സർവീസ് വയർ പോലും ഇവിടെ ഇവിടുത്തെ പബ്ലിക് കയറ് കെട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മരം ഇതിന്റെ മേളിൽ ടച്ചിങ് വെട്ടില്ലാതെ മരം ഉണങ്ങി നിൽക്കുകയാണ്. തേക്കായാലും പല വൃക്ഷങ്ങളും ഇതിന്റെ മേളിൽ കൂടെ ലൈൻ കമ്പി പോകുന്നുണ്ട്. ഇതിപ്പോ മഴക്കാലവും കാറ്റും ആയതുകൊണ്ട് ഇത് പൊട്ടി മരം ഒടിഞ്ഞ് വീണ് ഇതിന്റെ ലൈൻ കമ്പിയുടെ മേളിൽ വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അധികൃതർ വേണ്ടുന്ന നടപടി എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അപകടം എപ്പോഴും സംഭവിക്കാം എന്നുള്ള ഭീതിയിലാണ് ഇവിടെയുള്ള കാൽനടക്കാരും മറ്റു യാത്രക്കാരും യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി ഇവിടുത്തെ അവസ്ഥ ഇതാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.